ഓക്കെ, ഡബ്സിയുടെ വിഷയം വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. ആളിപ്പോ എന്തോ കട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നൊക്കെ രീതിയിലൊക്കെയാണ് അവിടെ കാര്യങ്ങൾ പറയുന്നത്. ഒരു പക്ഷേ ഒരു പാട്ടിന്റെ മുകളിൽ ആളൊരു തെമ്മാടിത്തരം ചെയ്തിട്ടുണ്ട്. MHR എന്ന് പറയുന്ന ആ ഒരു സിംഗറെ നിങ്ങൾ എല്ലാവർക്കും അറിയുണ്ടാവും. ഒരുപാട് പാട്ടുകൾ ഇറക്കിയതാണ്. ഒരു പക്ഷേ ഒരുപാട് സിംഗേഴ്സിനെ പരിചയപ്പെടുത്തിയ ആളാ. ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മുടെ ഡബ്സിയും സിനിമാ രംഗത്തേക്കൊക്കെ എത്തുന്നത് അല്ലെ. നമ്മൾ ottakam എന്നൊരു ട്രാക്ക്, അതുപോലെ മങ്ക എന്നൊരു ട്രാക്ക്, ഇത് തമ്മിൽ വലിയൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പക്ഷെ ottakam ട്രാക്ക് കേട്ട ആളുകൾ മങ്ക ട്രാക്ക് പിന്നെ കേൾക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്ന കാര്യം തന്നെ നടന്നു. അതായത് അത് Dabzee കട്ടുകൊണ്ടുപോയതാണ് എന്ന് MHR തന്നെ ഇന്ന് ഒരു ലൈവിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു തരത്തിലുള്ള വിഷമം അദ്ദേഹം പറയുന്നില്ല. എന്തായാലും ഇപ്പോ കഴിഞ്ഞ ദിവസം നടന്നൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ക്ലാരിഫിക്കേഷൻ ആദ്യം തന്നെ തരാം. അതായത് പല ആളുകളും ഈ ഒരു കൊച്ചിയിൽ നടന്ന പരിപാടി നീ കണ്ടില്ലല്ലോ, നീ ഡബ്സിയെ പൊക്കി പറയേണ്ട കാര്യം എന്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനിടയിലുള്ള ആ ഒരു സൗണ്ട് ഇതിൽ പ്രവർത്തിച്ചിരുന്ന തൃശ്ശൂർ സ്ലാങ് സംസാരിക്കുന്ന ഒരാളുടെ ഒരു വോയിസ് പുറത്തു വന്നിട്ടുണ്ട്. അതൊന്ന് കേൾക്കാദ്യമായിട്ട്.
ഉണ്ടായിരുന്നറിയോ? ആ, ഇത് അവിടെ വർക്ക് ചെയ്തൊക്കെ പ്രൊഫഷണൽ ആൾ തന്നെയാണ്, സച്ചിയാണ്. ബാൻഡൊക്കെ വർക്ക് സച്ചി ആൾക്കാരൊക്കെ തന്നെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇദ്ദേഹം തലേദിവസം ഈ ഇന്നിയർ മോണിറ്റർ കൊണ്ടുപോയി, അടിച്ച് കിണ്ടിയായിട്ട് എന്തൊക്കെ വലിച്ചു കയറ്റിയിട്ട് തലേദിവസം വേറെ പരിപാടി ഉണ്ടായിരുന്നു. ആ സെയിം സൗണ്ട് തന്നെ പരിപാടി ഉണ്ടായിരുന്നു. ഇന്നിയർ മോണിറ്ററൊക്കെ കൊണ്ടുപോയി ആള്, ബോഡി പാക്കും ഹെഡ്സെറ്റൊക്കെ കൊണ്ടുപോയി. അപ്പൊ ഇവരിത് കാണാണ്ടായപ്പോ ചോദിച്ചാൽ എന്താ കൊണ്ടുപോയി എന്ന് ചോദിച്ചപ്പോൾ അത് മാറ്റാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. പിന്നീട് അത് പ്രശ്നമാവുമെന്ന് കണ്ടപ്പോ തിരിച്ചു കൊടുത്തു. തിരിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു, നിങ്ങൾ മൈക്കും കോഡ്ലെസ്സും മൈക്കും കാര്യങ്ങളും അതുപോലെ തന്നെ ഇന്നിയറും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരുപാട് പൈസയാണ് നഷ്ടം. അപ്പോൾ പഴയ മൈക്ക് പോലെയല്ല, നല്ല വില കൂടിയ മൈക്കുകളാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് മൂപ്പരാള് നല്ല ഫിറ്റായിരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ എതിർപ്പുണ്ടായിട്ടുണ്ട് ആ സമയത്ത്.
ഓക്കെ, അതായത് ഈ പ്രോഗ്രാം നടക്കുന്ന തലേ ദിവസം വേറൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു ഡബ്സിക്കും ഈ ഒരു ടീമുമായിട്ട്, ഈ ഒരു സൗണ്ട് ടീമുമായിട്ട്. അങ്ങനെ ആ ഒരു പരിപാടി കഴിഞ്ഞു പോണ സമയത്ത് ഹെഡ്സെറ്റ് അതുപോലെ തന്നെ വിലപിടിപ്പുള്ള മൈക്കൊക്കെ Dabzee അടിച്ചു മാറ്റി കൊണ്ടുപോയി എന്നാണ് ഈ തൃശ്ശൂർ സ്ലാങ്ങുള്ള ചേട്ടൻ പറയുന്നത്. ഓക്കെ, അത് പിടിക്കപ്പെട്ടപ്പോ ഒരു പക്ഷെ സങ്കടം ദേഷ്യം ഒക്കെ വന്നത്ര ഡബ്സിക്ക്. അപ്പൊ തന്നെ ട്രാക്ക് മാറ്റിയിട്ട് പറഞ്ഞത്രേ, അതായത് ഇത്രയും വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ആരെങ്കിലും കട്ടുകൊണ്ടുപോയാലോ എന്ന് പറഞ്ഞു എന്ന് പറയുന്നു. അതായത് Dabzee ഇത് അടിച്ചു മാറ്റിയതാണ് എന്ന് തൃശ്ശൂർ സ്ലാങ്ങുള്ള ആള് പറയുന്നു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് രീതി പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ Dabzee തിരിച്ചു നൽകി, അതായത് വഷളായി പേടിച്ചു സങ്കടം എല്ലാം കൂടെ ആയിട്ട് തിരിച്ചു കൊടുത്തിട്ട് അവരോടൊരു ഉപദേശം കൂടി കൊടുക്കുക, അത്ര വിലപിടിപ്പുള്ള സാധനമാണ്, അപ്പൊ അത് ആരെങ്കിലും കൊണ്ടുപോകുന്ന നോക്കാം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, അവിടെ ചിലപ്പോ ഒരു പക്ഷെ Dabzee ഈ ഒരു കാര്യം ഇങ്ങനെയാണെങ്കിലും ചെയ്തത്, ഇത് മാറ്റി വെച്ച് ഇവരെ ഒന്ന് പേടിപ്പിക്കാനാണെങ്കിലോ നമുക്കതറിയില്ല. ഇനിയിപ്പോ Dabzee ഒരു കള്ളനായി ചിത്രീകരിക്കാനാണ് ഇവർ ശ്രമിക്കുന്നതെങ്കിൽ അതിൽ അവർക്ക് വിജയിക്കാൻ കഴിയും. കാരണം വലിയ ഉയരത്ത് നിൽക്കുന്ന ഒരാൾക്ക് പെട്ടെന്നൊരു നെഗറ്റീവ് വന്നാൽ നെഗറ്റീവ് ആഘോഷിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും, ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്ന ആളുകളാണ്. അപ്പൊ അതേപോലെ തന്നെ ഈ സൗണ്ട് എഞ്ചിനീയറൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് തന്നെയാണ് ഈ ഒരു പരിപാടിക്ക് വന്നിട്ടുള്ളത്, അതൊക്കെ ഉള്ളത് തന്നെയാണ്. അപ്പൊ പല ആളുകളും ഇതില് DB എന്ത്, പിച്ച് എന്ത്, പിച്ചും ഈ ഒരു സൗണ്ട് കാർഡും അല്ലെങ്കിൽ ഈ ഒരു സൗണ്ട് എഞ്ചിനീയറും തമ്മിൽ എന്ത് ബന്ധം എന്നൊക്കെ ഈ തൃശ്ശൂർ ലാംഗ്വേജുള്ള ആളുകൾ പറയുന്നുണ്ട്. അപ്പൊ അത് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി ഏകദേശം ഇയാള് ചിലപ്പോ അല്ലെ ഹെൽപ്പറായിട്ട് അവിടെയൊക്കെ നിൽക്കുന്ന ആളാവാം ഒരു പക്ഷേ, ചിലപ്പോ, എനിക്ക് ഉറപ്പൊന്നുമില്ല. ഓക്കെ, അപ്പൊ DB എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ, ഡെസിബൽ ആണ്. ഡെസിബൽ എങ്ങനെയാണ് അളക്കുക എന്ന്? ഡെസിബൽ അളക്കല്ല, ശബ്ദത്തെ അളക്കുന്ന യൂണിറ്റ് ആണ് ഡെസിബൽ. ഈ ഡെസിബൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പാടുന്ന ശബ്ദത്തിന്റെ ഗെയിന് നമുക്ക് തന്നെ കൂട്ടാനും കുറയ്ക്കാനും കഴിയും അല്ലെ? പിച്ച് എന്താണെന്ന് നമുക്കറിയാം. അപ്പൊ ഇതൊക്കെ കണക്റ്റഡ് ആണ്. പക്ഷെ പല ആളുകൾക്കും നിനക്കിതൊന്നും അറിയില്ലല്ലോ, പിന്നെ എന്തിനാണ് തോന്നിവാസം വിളിച്ചു പറഞ്ഞ് മണ്ടത്തരം വിളിച്ചു പറഞ്ഞ് പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, കുറച്ചൊക്കെ നമുക്കറിയാൻ പായി. ഓക്കെ, അപ്പൊ ഈ ഒരു വിഷയം ഞാനിനി ഒന്നും പറയുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇനി Dabzee വന്ന് അദ്ദേഹം തന്നെ അതിലൊരു തിരുത്ത് തീർത്താനോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയാൻ തയ്യാറാവണം. പക്ഷെ അദ്ദേഹം ഇതുവരെ അതിനെക്കുറിച്ച് ഒന്നും മിണ്ടില്ല. കാരണം ഇതൊരു സാധാരണ വിഷയമായിട്ട് അദ്ദേഹം കണ്ടിട്ടുള്ളത്. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഈ മലപ്പുറം ഭാഗത്ത്, മലപ്പുറം ജില്ലയിൽ പലയിടങ്ങളിലും വാപ്പാക്ക് വിളിക്കുക എന്ന് പറഞ്ഞ സാധനം അച്ഛനെ വിളിക്കുക എന്നുള്ള ആ ഒരു രീതിയിലല്ല, തമാശക്ക് പറയുന്നതും കുറച്ച് ഗൗരവത്തോട് പറയുന്നതും ഒരു തമാശ തന്നെയാണ്. എങ്ങനെ അറിയോ? നീ നിന്റെ വാപ്പാനോട് പറ, ആ ഒരു ട്രാക്കിലാണ്. ഇനി നിന്റെ വാപ്പല്ല അതിന്റെ മുകളിലുള്ളവർ വന്നാൽ ഇക്കൊന്നുമില്ലടാ. ഇതൊക്കെ ഒരു തമാശ രീതി. പക്ഷെ അത് മറ്റുള്ള ജില്ലകളിലേക്ക് എത്തുമ്പോൾ അത് തമാശയല്ല, അതിന്റെ രൂപം മാറും. പക്ഷെ ഇപ്പൊ സൈബർ അടക്കം ഒഴിവാക്കി, നമ്മളെ ഏത് UA സർട്ടിഫിക്കേഷനിൽ അടക്കം ഒഴിവാക്കിയ ഒരു സാധനമാണ് തമിഴിൽ മുടിക്ക് പറയുന്ന സാധനം. അപ്പൊ ഞാൻ ഇവിടെ പറയുന്നില്ല. അതിപ്പോ സ്വാഭാവികമായിട്ടും അങ്ങനെ വിളിക്കുന്നവരുണ്ട്, തമാശക്ക് നായിന്റെ മോനെ എന്ന് വിളിക്കുന്നവരുണ്ട്. ഓക്കെ, അപ്പൊ അതൊക്കെ ഓരോ സ്ഥലങ്ങളിൽ ഓരോ രീതിയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ ഡബ്സിയെ ന്യായീകരിക്കില്ല. Dabzee ചെയ്തത് തെറ്റാണെങ്കിൽ Dabzee ഇനി ഒരു അപ്പോളജൈസ് ആയിട്ട് വരട്ടെ, അല്ലെ? അതല്ലേ ചെയ്യേണ്ടത്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ വേറൊരു ഗുരുതരമായൊരു കാര്യമുണ്ട്. ottakam എന്നൊരു ട്രാക്ക് നിങ്ങൾക്ക് അറിയാം, MHRന്റെ അറിയുണ്ടാവും. ഈ പറയുന്ന ഡബ്സിയെ പോലും കൊണ്ടുവന്നതാരാ? ഈ MHR. പക്ഷെ MHRനെ പോലും ശരിക്കും ചതിച്ച ഒരു ഡബ്സിയുടെ ഒരു കാര്യം ഞാൻ കേട്ടു. സത്യം പറയാ എനിക്ക് സങ്കടമായി എന്നുള്ളതാണ്. അപ്പൊ MHR ഇന്ന് ലൈവിൽ വന്ന് പറഞ്ഞൊരു കാര്യമാണ് കേൾക്കാം.
നിങ്ങൾക്ക് ചിലർക്ക് അറിയാം മങ്കയും ottakam സെയിം സാമ്യത തോന്നിയിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ. അപ്പോൾ അതെന്താ അതിന്റെ ഒരു ക്ലിയർ വരുത്താണ് ഞാൻ വന്നത്. വെച്ചാൽ അത് ശരിക്കും മങ്കക്ക് ഫസ്റ്റ് ബീറ്റ് ചെയ്തത് ഞാനായിരുന്നു. വെച്ചാൽ മങ്ക പ്രൊഡ്യൂസ് ചെയ്തത് ഞാനായിരുന്നു ബീറ്റ്. അത് ആ ട്രാക്കാണ് ശരിക്കും ottakam എന്ന് പറയുന്ന ട്രാക്ക്.
ഈ ഒരു ഡീലിന് Dabzee എൻ്റെ അടുത്ത് വന്നത് ഇങ്ങനെ മലർപ്പൊടി പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ എന്താ ശരിക്കും ഉണ്ടായ വെച്ചാൽ എന്റെ ആദ്യം ഞാൻ പണ്ട് വർക്ക് ചെയ്തൊരു പ്രോജക്ട് ഉണ്ടായിരുന്നു, എന്റെ പയർ ബീറ്റ് പരിപാടി. അപ്പൊ അത് ഒന്ന് ക്ലീനാക്കി റെഡിയാക്കി അത് ഇതിനെ ആപ്പായിട്ട് തുടങ്ങി. അപ്പോൾ അതിലൂടെ അതിൽ പിന്നെ കുറച്ചുകൂടെ കുറച്ചധികം പണിയെടുത്തു. മങ്കക്ക് ബീറ്റ് ചെയ്ത് അതാണ് ottakam പറഞ്ഞ ട്രാക്ക്. അതിൽ ഒന്നാമത്തെ അതിൽ മെലഡി പരിപാടികളെല്ലാം ഒന്നും സാമ്പിൾ അല്ല, ഒക്കെ ഞാൻ കമ്പോസ് ചെയ്ത് അതിലെ ഹാർമോണിയം ആയാലും അതിന്റെ ഫസ്റ്റ് വരുന്ന സാക്സ് മെലഡി സാധനങ്ങളായാലൊക്കെ ഞാൻ കമ്പോസ് ചെയ്ത് ഉണ്ടാക്കിയ സാധനങ്ങളാണ്. അപ്പോൾ അതുണ്ടാക്കി ഞാൻ അങ്ങനെ ട്രാക്ക് ബിൽഡ് ചെയ്തെടുത്ത് അതിന്റെ സെന്ററിലുള്ള അതിലെ ഡ്രീമിന്റെ ഐഡിയ Dabzee പറഞ്ഞു തന്നു. ബാക്കിയെല്ലാം ഞാൻ ഡ്രീം ബീറ്റ് ചെയ്യണമെന്നുള്ള Dabzee, ബാക്കിയെല്ലാം ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത് ഉണ്ടാക്കിയ പരിപാടി സാധനങ്ങളാണ്. അപ്പൊ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷമാണ് Dabzee എനിക്ക് വിളിച്ചിട്ട് ഈ സാധനം വേണ്ട, എനിക്ക് വേണ്ടെന്നാൽ ഞാൻ വേറെ ആളെ കൊണ്ട് ചെയ്യിച്ചോളാന്ന് പറഞ്ഞിട്ട് Dabzee പോകേണ്ടത്. പിന്നെ ഫൈനലായിട്ട് ചോദിച്ചു എന്നോട് എന്റെ പേയ്മെന്റ് എത്രയാണ് എന്നുള്ളതൊക്കെ, കറക്റ്റ് എന്റെ പേയ്മെന്റ് എത്രയാണ്, എത്ര വേണ്ടതെന്നുള്ളത്. ഞാൻ എന്റെ എമൗണ്ട് പറഞ്ഞു. അപ്പൊ അവർക്ക് അത് ചെയ്യാൻ പറ്റില്ല, എനിക്ക് അതിൽ കുറഞ്ഞ ഒരാളെ കിട്ടി, ഞാൻ ആളെ കൊണ്ട് ചെയ്യിച്ചോളാന്ന് പറഞ്ഞിട്ട് Dabzee എനിക്ക് എന്നോട് പറഞ്ഞു. ഞാനിപ്പോൾ പറഞ്ഞു എനിക്ക് ആരോടും ഒരു ദേഷ്യ പരിപാടിയൊന്നുമില്ല, എനിക്കെല്ലാം.
ഓക്കെ, ottakam എന്നൊരു ട്രാക്ക് ഒരു പക്ഷെ ഡബ്സിയുടെയും ഇടപെടലുകൾ ഉണ്ട് അതിൽ എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ട്രാക്ക് ഉണ്ടാക്കി ആ ട്രാക്ക് പുറത്തിറക്കേണ്ട ഒരു സമയമായിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് മങ്ക എന്ന് പറയുന്ന ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട് Dabzee ഇദ്ദേഹത്തിനെ കാണുന്നത്. Dabzee ഈ MHR അതിനു വേണ്ടിയും ട്രാക്ക് നിർമ്മിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഒരു ഫണ്ടിങ് പ്രോബ്ലം വന്നു. അതായത് Dabzee ഒരു എത്ര രൂപ വേണ്ടി വരും ഈ ഒരു പ്രോഗ്രാം ചെയ്യാൻ എന്ന് ചോദിക്കുമ്പോൾ MHR പറഞ്ഞ തുക അദ്ദേഹത്തിന് കഴിയാ, അതായത് ഓക്കെ അല്ല എന്ന് തോന്നി അദ്ദേഹം പുറത്തുപോയി വേറെ ടീമിനെ കൊണ്ട് ചെയ്യിച്ചു. പക്ഷെ ആ ഒരു ടീമിനെ കൊണ്ട് ശരിക്കും MHR compose ചെയ്ത ഒരു മ്യൂസിക് ഉണ്ടല്ലോ, ആ മ്യൂസിക്കിനെ മാറ്റാതെ അത് പൂർണ്ണമായി അതേപോലെ തന്നെ എടുത്ത് അവര് മങ്ക എന്ന ഒരു ട്രാക്ക് ഇറക്കുക. ഇപ്പോ വീണ്ടും വീണ്ടും ഇറക്കുന്ന ട്രാക്കുകളിലൊക്കെ MHRന്റെ കൈകളുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. സ്പോട്ടിഫൈയിൽ നിന്നും ആ ഒരു നമ്മുടെ MHR upload ചെയ്ത ആ ഒരു ഓഡിയോ ക്ലിപ്പ് റിമൂവ് ചെയ്യുന്നൊരവസ്ഥയ്ക്ക് വന്നു. അപ്പൊ പണമുള്ളവൻ എന്തും ചെയ്യാം എന്ന കഴിയുന്ന രീതിയിലേക്ക് മാറി. അപ്പൊ ഡബ്സിയുടെ ആ ഒരു വിഷയം, സൗണ്ടുമായുള്ള വിഷയം, ഞാൻ എന്തായാലും ഇനി അദ്ദേഹം പറയാതൊന്നും ഞാൻ ഇനി വല്ലാണ്ടൊന്നും പറയില്ല. കാരണം ഞാൻ എടപ്പാളുകാരനാ. എന്റെ അടുത്ത് നിന്ന് ഒക്കെ 4 കിലോമീറ്ററിന്റെ അല്ലെങ്കിൽ 5 കിലോമീറ്ററിന്റെ മാറ്റമുള്ളൂ ഈ ചങ്ങരംകുളത്തേക്ക്. ചങ്ങരംകുളം പന്താവൂര് ഭാഗത്താണ് അദ്ദേഹത്തിന്റെ വീട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ അയാളെ പൊക്കി പറയാന്ന് വിചാരിക്കും. പക്ഷെ ഇവിടെ ഞാൻ പൊക്കി പറയില്ല. ഇവിടെ ഒരു ഊളത്തരം ഒരു തെമ്മാടിത്തരം ചെയ്തിട്ടുണ്ട് പല സിനിമകളും. ഇപ്പോ നമ്മുടെ എന്താണ് ആ മോഹൻലാലിന്റെയും ശ്രീനിവാസന്റെ ഒരു സിനിമയില്ലേ, കൂടെ ഇരുന്നിട്ട് അവസാനം തിരക്കഥ കട്ടുകൊണ്ടാണ് പടം. അതുപോലെ തന്നെ കൂടെ ഇരുന്ന് ചെവി തിന്നുന്ന ഒരു പരിപാടി Dabzee ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഊളത്തരാണ്, തെമ്മാടിത്തരാണ്. MHRന്റെ ട്രാക്ക് കട്ടുകൊണ്ടുപോയിട്ട് അദ്ദേഹത്തിന്റെ പേരിലേക്ക് മാറ്റുക. അതുപോലെ മലർക്കൊടിയേ എന്ന പാട്ട്, ഒരു പക്ഷേ ഇതിന്റെ യഥാർത്ഥ പിതാവിനെ, അത് ഒറിജിനലായി ഉണ്ടാക്കിയ ആളെ പോലും വിറ്റ് കാശാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത് അത് ശരിയല്ല. ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഒരാളാണ് പന്താവൂര് കക്കിടിപ്പുറം ഭാഗത്തുള്ള ഒരാളുടെ ഒരു പാട്ടാണ് നമ്മളെല്ലാവരും കൈതോല പായ വിരിച്ചെന്ന പാട്ട് അല്ലെ. ഒരു ദിവസം ഞാൻ ആ പാട്ട് എന്റെ സുഹൃത്ത് പാടിയത് ഞാൻ യൂട്യൂബിലിട്ടപ്പോ എനിക്ക് കോപ്പിറൈറ്റ് വന്നു.
അതിന്റെ ഒറിജിനൽ ഓണർ പോലും അറിയില്ല. അതായത് കോപ്പിറൈറ്റ് തരുന്നത് ഏതൊക്കെ വലിയ കമ്പനീസാ. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പോ MHRന്റെ പാട്ടിന് MHRന് പോലും ഇടാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോ അത് ഉളത്തരല്ലേ Dabzee? ഇതിന് മറുപടി കൊടുക്കണ്ടേ? അപ്പോ Dabzee ഈ ഒരു വിഷയത്തിൽ ഇടപെടൽ നടത്തണം. കാരണം Dabzee എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ സോഷ്യൽ മീഡിയയിലുള്ള കമന്റ് ബോക്സ് ഓഫ് ആക്കിയിട്ട് വർത്താനം പറയാറാ, അല്ല മിണ്ടാണ്ടിരിക്കല്ല. അത് എന്തായാലും നല്ലൊരു ഇടപെടിയല്ല. അപ്പൊ പ്രൊഡ്യൂസർ ഇന്നതും കമ്പോസർ ഇന്നതുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സ്റ്റോറിയിൽ ഒരു പോസ്റ്റ് ഇട്ടു. മ്യൂസിക് സംബന്ധിച്ചിടത്തോളം പ്രൊഡ്യൂസ് എന്ന് പറയുന്ന ആള് പണം എടുക്കുന്ന അല്ലെങ്കിൽ പണം ഇറക്കുന്ന പ്രൊഡ്യൂസർ മാത്രമല്ല, മ്യൂസിക് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആളാണ്, മ്യൂസിക് നിർമ്മിക്കുന്ന ആളാണ്, ബിൽഡ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ MHR എന്ന് പറയുന്ന ആൾ ഉണ്ടാക്കിയെടുത്ത ഒരു മ്യൂസിക്കിനെ തൻ്റേതാക്കുന്നത് ശരിക്കും തമ്മാടിത്തരാണ്, ഊളത്തരാണ്. അപ്പൊ ആ ഒരു കാര്യത്തിന് ഞാൻ എന്തായാലും ഡബ്സിയുടെ കൂടെ നിൽക്കില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. സൗണ്ടുമായി ബന്ധപ്പെട്ട കാര്യം അത് ഒരു കലാകാരന്റെ, ഒരു സിംഗറുടെ അവകാശമായിട്ടാണ് ഞാൻ കണ്ടത്. അത് അങ്ങനെ തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഒരുപാട് ആളുകൾ തെറി വിളിച്ചു വന്നു, പക്ഷെ അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. കാരണം അത് ഞാൻ ന്യായത്തിന്റെ ഭാഗത്ത് തന്നെ നിന്നിട്ടുള്ളത്, എനിക്കത് ഉറപ്പുണ്ട്. കാരണം അവിടെ കേൾക്കാൻ വരുന്ന, പാട്ട് കേൾക്കാൻ വരുന്ന ആളുകൾക്ക് നമ്മുടെ ശബ്ദം നല്ലപോലെ കേൾക്കണ്ടേ? അതിനിടയിൽ പലതരത്തിലുള്ള ആരോപണങ്ങളും വരുന്നുണ്ട്. Dabzee എന്തൊക്കെ എന്താണ് ഇൻസ്റ്റഗ്രാമിൽ ആരൊക്കെയോ ഇട്ട് തെറി വിളിക്കുന്നതും വാക്ക് പോരെടുക്കുന്നതൊക്കെ ആയിട്ടുള്ള പലതും കണ്ടു. പക്ഷെ അതൊന്നും ഇവിടെ ചർച്ച ചെയ്യേണ്ടതായിട്ടില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു കലാകാരനെ നശിപ്പിക്കാൻ എന്തായാലും ഞാൻ കൂട്ടു നിൽക്കില്ല. അതുപോലെ തന്നെയല്ലേ MHR-ഉം. MHR-ഉം ഒരു കലാകാരനാണ്. അദ്ദേഹത്തിനെ ചതിക്കാൻ ശ്രമിച്ചിട്ടുള്ള, അദ്ദേഹത്തിനെ ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഡബ്സിയെ ഞാൻ എന്തായാലും ഈ ഒരു കാര്യത്തിൽ ന്യായീകരിക്കില്ല. രണ്ട് വിഷയങ്ങളാണ് ഞാൻ സംസാരിച്ചത്. ഒന്നാ വോയിസിന്റെ കാര്യം, രണ്ടാമത് MHRന്റെ കാര്യം. അപ്പോ ഡബ്സിയുടെ ഭാഗത്ത് ഒരു തരത്തിൽ ന്യായമുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് ന്യായമില്ല, അന്യായമാണ് കാണിച്ചിട്ടുള്ളത്. Dabzee ഈ ഒരു കാര്യത്തിന് മറുപടി പറഞ്ഞേ വെക്കൂ. അപ്പോ Dabzee രണ്ട് കാര്യത്തിന് മറുപടി പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. എന്തായാലും നല്ല മഴയാണ്, അതുകൊണ്ടാണ് ഈ കാറിന്റെ ഉള്ളിൽ കയറിയിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് നമ്മൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, വേണമെങ്കിൽ പരിഗണിക്കാൻ കഴിയുമെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. കാരണം എൻ്റെ ഈ ഒരു കാഴ്ചപ്പാടും ചിന്താഗതിയൊന്നും ആവില്ല നിങ്ങൾക്ക്, എൻ്റെ ആറ്റിറ്റ്യൂഡും ആവില്ല നിങ്ങൾക്ക്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഓക്കെ, എന്തായാലും Dabzee എന്തെങ്കിലും പറയാൻ നോക്കാം, അതിന് ശേഷം നമുക്ക് അടുത്ത വീഡിയോ തരാം.